കോതനെല്ലൂർ ഫൊറോന പള്ളിയിൽ ജൂൺ 18, 19 ഇരട്ട പുണ്യാളന്മാരുടെ തിരുനാൾ. കൗതുകവും ഭക്തിയും പരത്തുന്ന വിവിധ ഇരട്ടകളുടെ കഥകൾ പറയാനുണ്ട് കന്തീശങ്ങളുടെ ഈ നാടിന്. ഇരട്ട പുണ്യാളന്മാരായ വിശുദ്ധ ഗർവാസീസിന്റെയും വിശുദ്ധ പ്രോതാസീസിന്റെയും ഈ വർഷത്തെ ആഘോഷമായ തിരുനാൾ പ്രഖ്യാപന വാർത്താ സമ്മേളനം വികാരി ഫാദർ സെബാസ്റ്റ്യൻ പടിക്കക്കുഴുപ്പിലിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ടു.
പാലാ രൂപതയിലെ കോതനല്ലൂർ ഫൊറോന ദേവാലയം ഇരട്ട പുണ്യാളന്മാരായ വിശുദ്ധ ഗർവാസിസിന്റെയും പ്രോത്താസിസിന്റെയും നാമത്തിലാണ് ഈ ദേവാലയം അറിയപ്പെടുന്നത്. ഈ ദേവാലയത്തിൽ ഈ വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ വണങ്ങപ്പെടുന്നുണ്ട്. എല്ലാ വർഷവും ജൂൺ 19-ാം തീയതിയാണ് തിരുസഭ വിശുദ്ധ ഗർവാസീസിന്റെയും പ്രോത്താസിസിന്റെയും തിരുനാൾ ആഘോഷിക്കുന്നത്. കന്തീശങ്ങൾ അന്ന് അറിയപ്പെടുന്ന ഈ ഇരട്ട പുണ്യാളന്മാരുടെ ആ വലിയ തിരുനാളിൽ കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ഇരട്ടകളായിട്ടുള്ളവർ ഇവിടെ എത്താറുണ്ട്. ഇരട്ടകളായ വൈദികർ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയോടുകൂടി ആ തിരുനാളിന്റെ അവസാന ദിവസം ഇവിടെ ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണ്. ഇരട്ടകളായ കന്യാസ്ത്രീകളെ, ഇരട്ടകളായ ആത്മായരെ കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഇവിടെ എത്താറുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, പല വിശ്വാസികളും ഇവിടെ പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ പ്രാർത്ഥിച്ചു പോകുന്ന വിശ്വാസികളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരമായിട്ടൊക്കെ വലിയ അത്ഭുതങ്ങൾ പലരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഇവിടെ സാക്ഷ്യപ്പെടുത്താറുണ്ട്. പലരും ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് ഇരട്ട കുഞ്ഞുങ്ങളുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ പാലാ രൂപതയിൽ ഏറ്റവും കൂടുതൽ ഇരട്ടകളുള്ള ഒരു ദേവാലയം കൂടിയാണ് ഈ ഫൊറോന ദേവാലയം. അതോടൊപ്പം തന്നെ അനേകര് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ കൃഷി സംബന്ധമായി വിളവ് സംബന്ധമായൊക്കെ പുണ്യാളന്മാരോട് കൃത്യമായും പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് ഇരട്ട ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ടാകുക ഇവിടെ സാധാരണമാണ്. അങ്ങനെ ചില വീടുകളിലൊക്കെ ഒരു നാളികേരത്തിൽ നിന്നും രണ്ട് തെങ്ങുകൾ ഉണ്ടായിട്ടുള്ളത് ഇവിടെ വന്ന് പ്രാർത്ഥനാപൂർവ്വം ഇവരൂടെ കൊണ്ടുപോയി പുണ്യാളന്മാരുടെ മുമ്പിൽ നേർച്ചയായി സമർപ്പിക്കുകയുണ്ടായി. അങ്ങനെ ഉള്ള രണ്ട് വൃക്ഷത്തൈകൾ ഇരട്ടകളായിട്ടുള്ള നാളികേരം ഇവിടെ ഈ ഈ ഈ പള്ളിയുടെ തിരുമുറ്റത്ത് തന്നെ ഇവരിവിടെ നട്ടു വളർത്തിയിട്ടുണ്ട്. രണ്ട് തെങ്ങുകൾ. ഇത് ഈ ഒരു നാളികേരത്തിൽ നിന്നുമാണ് ഈ രണ്ട് തെങ്ങും തൈകൾ ഉണ്ടായിരിക്കുന്നത്. തേങ്ങയെല്ലാം ഉണ്ടായിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അടുത്തത് വീണ്ടും ഒരു നാളികേരത്തു നിന്ന് തന്നെ രണ്ട് തെങ്ങും തൈകൾ ഉണ്ടായിരിക്കുന്നു. ഇങ്ങനെ വലിയ ഒരു അത്ഭുതത്തിന്റെ നേർസാക്ഷ്യത്തിന്റെ വലിയൊരു ആഘോഷത്തിന്റെ ഒരു ഒത്തുകൂടൽ കൂടിയാണ് ഈ ഫൊറോന ദേവാലയത്തിൽ എല്ലാ വർഷവും ജൂൺ 19-ാം തീയതി ഒന്നുകൂടുന്നത്.
ഈ വർഷം ജൂൺ 18, 19 തീയതികളിൽ നടക്കുന്ന ആഘോഷമായ കന്തീശങ്ങളുടെ തിരുനാൾ പ്രഖ്യാപന വാർത്താ സമ്മേളനം വികാരി ഫാദർ സെബാസ്റ്റ്യൻ പടിയിക്കക്കുഴുപ്പിലിന്റെ നേതൃത്വത്തിൽ കടുത്തുരുത്തി പ്രസ് ക്ലബ്ബിൽ നടത്തപ്പെട്ടു.
AD 126-ൽ സ്ഥാപിതമായ പുരാതന ക്രൈസ്തവ കേന്ദ്രമായ കോതനെല്ലൂർ ഫൊറോന പള്ളിയുടെ നാമകേതുകരായ കന്തീശങ്ങൾ എന്നറിയപ്പെടുന്ന വിശുദ്ധ ഗർവാസിസിന്റെയും പ്രോതാസിസിന്റെയും തിരുനാൾ ജൂൺ മാസം 18, 19 തീയതികളിൽ ആഘോഷിക്കുകയാണ്. 2007 മുതൽ ഈ തിരുനാളിനോടൊപ്പം ഇരട്ട പുണ്യവാന്മാരുടെ തിരുനാൾ ദിനമായതുകൊണ്ട് ഇരട്ടകളുടെ ഒരു കൂടിവരവും ആരംഭിച്ചിട്ടുണ്ട്.
ക്യാമറാമാൻ ആന്റണി ജോസഫിനൊപ്പം സജി ആന്റണി, shekinah news.